ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലുണ്ടായിരുന്ന രണ്ട് മത്സരാർത്ഥികൾ ബി ബി ഹൗസിനകത്തേക്ക് കയറിയിരിക്കുന്നു. ഗസ്റ്റുകളായിട്ടല്ല, ചലഞ്ചേഴ്സായിട്ടല്ല, മത്സരാർത്ഥികളുമായിട്ടല്ല. പിന്നെ എന്തിനാണ് അവർ വന്നിരിക്കുന്നത്? ആരാണവർ? സാഗർ, ജുനൈസ് ഈ രണ്ടാൾക്കാരാണ് ബി ബി ഹൗസിനകത്തേക്ക് വന്നിരിക്കുന്നത്. അവർക്കൊപ്പം ഒരു പ്രശസ്ത സിനിമാ നടനുമുണ്ട്, ജോജു ജോർജ്. ബി ബി ഹൗസിനുള്ളിലേക്ക് അവർ വരുന്നത് പ്രധാനമായിട്ടും അവരുടെ പുതിയ സിനിമ, അതിന്റെ പ്രൊമോഷനോടുള്ള ബന്ധത്തിലാണ്. പണി എന്ന പേരിലുള്ള ഒരു പുതിയ സിനിമ റിലീസാകാൻ പോവുകയാണ്. അതിന്റെ പ്രൊമോഷനോടുള്ള ബന്ധത്തിലാണ് ഈ മൂന്നാൾക്കാർ ബി ബി ഹൗസിനകത്തേക്ക് എത്തുന്നത്. നാദിറ മെഹറിൻ ആയിരുന്നു ആദ്യം ഈ വാർത്ത പുറത്തുവിട്ടത്. ഇപ്പോൾ സാഗർ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എന്തായാലും അവർ വീടിനകത്തേക്ക് കയറി എന്നുള്ള കാര്യമാണ് അറിയുവാൻ കഴിയുന്നത്. മാത്രമല്ല, വീടിനകത്ത് കയറിയ വ്യക്തികൾ പുറത്തേക്ക് ആ വീട്ടുകാരെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ റിവീൽ ചെയ്യുകയും ചെയ്യും എന്ന് നാദിറ തൻ്റെ വീഡിയോയിൽ കൂടി പ്രസ്താവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് പവി കെയർ ടേക്കർ എന്ന സിനിമയുടെ റിലീസിനോടുള്ള ബന്ധത്തിൽ അതിന്റെ പ്രൊമോഷന് വേണ്ടി film star Dileep B B ഹൗസിനകത്തേക്ക് കയറി. പരിമിതമായ സമയങ്ങൾ മാത്രമാണ് ദിലീപിന് ബി ബി ഹൗസിൽ ചിലവിടുവാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ആയിരിക്കുമോ എന്നുള്ളത് നാം കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും മൂന്ന് പേരും ബിഗ് ബോസ് വീടിനകത്ത് കയറി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.